നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന കുരുമുളക് നമുക്ക് ചെടിച്ചട്ടിയിൽ ഈസി ആയിട്ട് കുറ്റി കുരുമുളകായി വളർത്തിയെടുക്കാം. നമ്മൾ ഇതിനു മുന്നേ കുറ്റിക്കുരുമുളകിൻ്റെ ഒത്തിരി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിരട്ട ഉപയോഗിച്ച് കുറ്റിക്കുരുമുളകിൻ്റെ തൈ പിടിപ്പിച്ചെടുക്കുന്ന രീതിയും അതുപോലെ തൈ മാറ്റി നടേണ്ട രീതിയെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ മാതൃസസ്യം സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടും കൊമ്പ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ കൊമ്പ് മാറ്റി നടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമയത്തെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറ്റിക്കുരുമുളകിൻ്റെ തൈ പിടിപ്പിച്ചെടുക്കാനുള്ള മാതൃസസ്യം സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ പിടിപ്പിച്ചെടുക്കുന്ന ഈ ഒരു തൈക്ക് മാതൃസസ്യത്തിൻ്റെ ഗുണമായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിളവ് തരുന്നതും നല്ല പുഷ്ടിയോടുകൂടി വളരുന്നതുമായിട്ടുള്ള ഒരു കുരുമുളക് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അതുപോലെ ഈ കുരുമുളക് ചെടിയുടെ തിരിക്ക് അത്യാവശ്യം നീളമുള്ള തിരികളുള്ള കുരുമുളക് തന്നെ നോക്കി സെലക്ട് ചെയ്യണം. പിന്നെ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവും ഈ ഒരു മാതൃസസ്യത്തിനുണ്ടാവണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരിക്കണം നമ്മളൊരു മാതൃസസ്യം സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ മാതൃസസ്യത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്ന കൊമ്പ് നേരത്തെ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കണം. അതായത് ഒരു നവംബർ ഡിസംബർ മാസത്തോടു കൂടി തന്നെ നമ്മൾ ഈ ഒരു കൊമ്പ് സെലക്ട് ചെയ്ത് കെട്ടിവെക്കണം, അല്ലെങ്കിൽ അത് പടർന്നു പോകും. അതുപോലെ നമ്മൾ ഈ മാതൃസസ്യത്തിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു കൊമ്പ് അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി നടേണ്ട ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി മാസത്തിലാണ്. ഇപ്പോൾ നമുക്ക് ഏത് സമയങ്ങളിൽ വേണമെങ്കിലും തൈ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്, അതായത് ഈ ഒരു സമയങ്ങളിലാണ്. പിന്നെ നമ്മൾ കൊമ്പ് സെലക്ട് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ഇളയ കൊമ്പും മൂത്ത കൊമ്പും സെലക്ട് ചെയ്യരുത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ പ്രായമുള്ളൊരു കൊമ്പ് വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അതുപോലെ രണ്ടോ മൂന്നോ മുട്ടുകൾ വെച്ച് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ കട്ട് ചെയ്തെടുത്ത് ഈ ഒരു കൊമ്പ് അരമണിക്കൂർ സുഡോമോണക്സ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം വേണം നടാനായിട്ട്. അതുപോലെ സുഡോമോണക്സ് വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുരുമുളകിൽ കൂടുതലായിട്ട് കാണുന്ന ദ്രുതവാട്ടം പോലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. ഓരോ 6 മാസം കൂടുമ്പോഴെങ്കിലും ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ഈ കുരുമുളക് ചെടിയുടെ ചുവട്ടിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് ഉണ്ടാവുന്ന സമയത്ത് ഈ കുരുമുളകിന്റെ തിരിയിൽ കൂടുതൽ കുരുമുളക് പൊള്ളയായി പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. സൂക്ഷ്മ മൂലകമായ ബോറോണിന്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം അത് പരിഹരിക്കാനായിട്ട് നമുക്ക് 50 ഗ്രാം ബോറോക്സ് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ജൈവവളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഈ കുരുമുളകിന്റെ ചുവട്ടിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുറ്റിക്കുരുമുളക് നമുക്ക് ചെടിച്ചട്ടിയിലാണെങ്കിലും നന്നായിട്ട് വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.